അങ്ങനെ സെറ്റിൽ എന്തെങ്കിലും ഒരു ക്ലാരിഫിക്കേഷൻ ഉണ്ടെങ്കിൽ ഹരൻ സാർ പറയും, അത് എം ടിനോട് ചോദിക്കണം. സോ എം ടി സാറിന്റെ അപ്രൂവൽ ഇല്ലാണ്ട് ഒന്നും ചെയ്യുന്നതായിട്ട് ഹരൻ സാർ എന്തെങ്കിലും ഒരു ഓൾട്ടറേഷൻ വരുത്തണമെങ്കിൽ തന്നെ ഒന്നാമത് ഓൾട്ടറേഷൻ വരുത്തേണ്ടി വരില്ല, because everything will be on the script.
8ാം ക്ലാസ്സിൽ അച്ഛൻ എഴുതിയ ഒരു പാഠഭാഗം നമുക്ക് പഠിക്കാനുണ്ട്. അത് പഠിക്കുമ്പോഴാണ് ശരിക്ക് ക്ലാസ്സിൽ ടീച്ചർമാർ നമ്മളെ നോക്കും, കൂടെ പഠിക്കുന്ന കുട്ടികൾ നമ്മളെ നോക്കും. അപ്പം ആദ്യം ഇതൊരു വല്ലായ്മയായിരുന്നു. പിന്നെ പിന്നെ മനസ്സിലായി ഈ പുസ്തകത്തിലുള്ള മറ്റുള്ള എഴുത്തുകാരുടെ ഒപ്പം ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന എൻ്റെ അച്ഛൻ്റെ ഒരു പാഠഭാഗം കൂടി ഞാൻ പഠിക്കുന്നു.
ഓർമ്മയിലെന്നും.
മലയാള സാഹിത്യ സൗരപഥത്തിൽ അക്ഷരത്തെളിച്ചമാർന്ന അരുണോദയങ്ങൾ അനവധിയേകിയ ജ്ഞാന സൂര്യൻ. എഴുത്തിന്റെ ഏഴഴകുകൊണ്ട് മലയാളി മനസ്സിലാകെ മായാത്ത മാരിവില്ലിൻ ചന്തമൊരുക്കിയ കഥാകാരൻ. സാഹിത്യരംഗത്തും സിനിമാരംഗത്തും മനോഹരവും മാസ്മരികവുമായ തൂലികാ സ്പർശത്താൽ രചനാ വൈദഗ്ധ്യത്തിന്റെ നിത്യവസന്തം തീർത്തു എം ടി വാസുദേവൻ നായർ എന്ന സർഗധനൻ. സങ്കീർണവും സങ്കടകരവുമായ മനുഷ്യ മനോഭാവനകളെ ഇത്രയേറെ അറിഞ്ഞനുഭവിച്ച് അനാവരണം ചെയ്ത് പുസ്തകത്താളുകളിലൂടെയും ചലച്ചിത്ര കാഴ്ചകളിലൂടെയും മലയാളികൾക്ക് പകർന്നേകിയ മറ്റൊരു രചയിതാവില്ല എന്നത് ഉറപ്പാണ്. വാക്കുകളുടെ സൗന്ദര്യവും സൗരഭ്യവും കൊണ്ട് അനുവാചക ഹൃദയങ്ങളെ ആസ്വദിപ്പിച്ച് ആനന്ദിപ്പിച്ച എം ടി എന്ന മഹാപ്രതിഭയെ തേടി ജ്ഞാനപീഠവും പത്മഭൂഷണും പത്മവിഭൂഷണുമടക്കം പുരസ്കാരങ്ങൾ അനേകമെത്തി. കാലത്തിന്റെ കടലാസിൽ ഒരിക്കലും മായാത്ത കയ്യൊപ്പ് ചാർത്തിയ കരകൗശലത്തിന്റെ ഉടമയ്ക്ക് പ്രണാമം. ഓർമ്മയിലെന്നും MT Vasudevan Nair.
ഓർമ്മയിലെന്നും.
ഇന്ന് MT Vasudevan Nair എന്ന ആ അതുല്യ പ്രതിഭയുടെ ജ്വലിക്കുന്ന ഓർമ്മകളുമായി എപ്പിസോഡിലേക്ക് ആദ്യമെത്തുന്നത് മലയാളമടക്കം നിരവധി ഭാഷകളിലെ മികച്ച പ്രകടനങ്ങളുമായി കഴിഞ്ഞ 4 പതിറ്റാണ്ടിലധികമായി സിനിമാ ലോകത്തെ നിറസാന്നിധ്യമായ ഒരു അഭിനേതാവ്. നിരവധി ഭാഷകളിൽ അദ്ദേഹത്തെ നമ്മൾ കണ്ടിട്ടുണ്ട്. അഭിനേതാവായി കണ്ടു, നർത്തകനായി കണ്ടു. സർവോപരി MT Vasudevan നായരുടെ തിരക്കഥയിൽ അതിമനോഹരമായ നിരവധി കഥാപാത്രങ്ങളെ വെള്ളിത്തിരയിൽ അവതരിപ്പിച്ച് ഫലിപ്പിച്ച നടൻ. സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു ഈ വേദിയിലേക്ക് അഭിനേതാവ് വിനീത്.
വിനീതേട്ട, വളരെ നന്ദി വന്നതിൽ. ഇപ്പം ഞാൻ ആമുഖത്തിൽ പറഞ്ഞതുപോലെ 8 സിനിമകളിലാണ് അദ്ദേഹത്തിന്റെ ചിത്രങ്ങൾ അഭിനയിച്ചിട്ടുള്ളത്. ഒരുപക്ഷെ വിനീതന്റെ കരിയർ ഇങ്ങനെ നമ്മളെടുത്ത് പരിശോധിക്കുമ്പോൾ നാഴികക്കല്ലുകൾ പോലെ എല്ലാ ഇടവേളകളിലും അദ്ദേഹത്തിന്റെ ഗംഭീരമായിട്ടുള്ള കഥാപാത്രങ്ങൾ വിനീതനെ തേടിയെത്തിയിട്ടുണ്ട്. അതും വളരെ ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹം എഴുതിയിരുന്ന കഥയും കഥാപാത്രങ്ങളും എല്ലാം ഒരു മുതിർന്ന മനുഷ്യന്റെ വലിയ മാനസിക വ്യാപാരങ്ങളിലൂടെ പോകുന്നതായിരുന്നിരിക്കെ വളരെ കൗമാരത്തിൽ തന്നെ അത്തരത്തിലുള്ള കഥാപാത്രങ്ങളെ ചെയ്യാനുള്ളൊരു അവസരവും കിട്ടിയിട്ടുണ്ട്. എപ്പോഴായിരുന്നു ആദ്യം കണ്ടതെന്നുള്ളത് ഓർക്കുന്നുണ്ടോ അദ്ദേഹത്തിന്?
സരസ്വതി ടീച്ചറുടെ, കലാമണ്ഡലം സരസ്വതി ടീച്ചറുടെ ശിഷ്യനാണ്. 83 മുതലായിരുന്നു എൻ്റെ ഡാൻസ് ക്ലാസ്സസ്. അപ്പോൾ ഞാൻ തലശ്ശേരിയിൽ നിന്ന് കോഴിക്കോട് എല്ലാ വീക്കെൻഡ്സിലും പോകും ക്ലാസ്സിന്. അപ്പം MT സാറിൻ്റെ ഭാര്യയാണ്. MT sir is a great man, അതൊക്കെ അറിയാമെന്ന്. പക്ഷേ അവിടെ നൃത്ത പഠനമായിരുന്നു. ടീച്ചറുമായിട്ടുള്ള വളരെ സിസ്റ്റമാറ്റിക്കായിട്ടും ശാസ്ത്രീയമായിട്ടുമുള്ള ചിട്ടയോടുകൂടിയുള്ള പരിശീലനം നടക്കുന്ന ഒരു കാലം. അപ്പം അതിൻ്റെ സീരിയസ്നെസ്സും അപ്പം അതിൻ്റെ പെർഫെക്ഷൻ ഇതൊക്കെ ആയിരുന്നു. അപ്പം അന്ന് സിനിമ ആഗ്രഹം മനസ്സിലുണ്ട്, ഏത് കൗമാരക്കാരനെ പോലെയും സിനിമയിൽ അഭിനയിക്കണം, പാട്ട് പാടണം, ഡാൻസ്, ഇതൊക്കെ ഉണ്ട്.
എല്ലാം
പക്ഷേ എനിക്ക് തോന്നുന്നു 85, 84-ലാണ് എനിക്കൊന്ന് സാറ് സജസ്റ്റ് ചെയ്തിട്ട് ഭരതേട്ടനാണ് ആദ്യം ഋഷ്യശൃംഗന് വേണ്ടിയിട്ട്, വൈശാലി അന്ന് ഋഷ്യശൃംഗൻ എന്നുള്ള പേരിലായിരുന്നു. സോ അങ്ങനെയാണ് ഒരു ഫിലിം കണക്ഷൻ. അത് കഴിഞ്ഞ് ടീച്ചർ അമ്മേനോട് പറഞ്ഞ് നഖക്ഷതങ്ങളിൽ വേണ്ടിയിട്ട് വിനീതൻ്റെ കുറച്ച് പിക്ചേഴ്സ്, ഇത് ഞാൻ പിന്നെ അറിയുന്നത് ആക്ച്വലി. അപ്പം അമ്മ ഞാൻ അറിയുന്നതിന് മുമ്പ് തന്നെ അമ്മ കുറച്ച് ഫോട്ടോസ് കൊടുത്തിരുന്നു. സോ അങ്ങനെ ആയിരിക്കണം അദ്ദേഹം ഡിസൈഡ് ചെയ്തത്. Because ഞാൻ ഒരു ദിവസം ക്ലാസ്സിന് പോകുമ്പം ടീച്ചർ അമ്മേനെ വിളിച്ചു പറഞ്ഞു, ഒന്ന് ഹരനെ ഒന്ന് കാണണം. അപ്പം ഞാൻ വിനീതനൊന്ന് വാസുവേട്ടൻ്റെ കൂടെ അയക്കും. അപ്പം അത് എന്തിനാന്നൊന്നും എനിക്കന്ന് അറിയില്ല. അപ്പം MT സാറിൻ്റെ കൂടെ ഞാൻ പോവാണ് ഹരൻ സാറിനെ കാണാൻ. അന്നാണ് ഹരിഹരൻ സാറിനെ ആദ്യം മീറ്റ് ചെയ്യുന്നത്.
MT സാറിന്റെ കൂട്ടത്തിലാണ് അതിനെ പോകുന്നത്.
MT സാറിന് അതിന് മുമ്പ് ഒരു പ്രാവശ്യം അദ്ദേഹത്തിനെ വീട്ടിൽ കണ്ടതായിട്ട്, മറ്റേ ക്ലാസ്സിന് പോകുമ്പോൾ അങ്ങനെ അദ്ദേഹത്തിന് അങ്ങനെ
അദ്ദേഹത്തിന്റെ അടുത്ത പോകുന്നെങ്കിലും നമ്മൾ കാണലൊന്നുമില്ല.
ഇല്ലില്ല, അല്ല വീട്ടിൽ ക്ലാസ് കഴിഞ്ഞ് ഞാൻ പോവാ.
തിരക്കിൽ ഞാൻ
എപ്പോഴോ ഒരു പ്രാവശ്യം അദ്ദേഹം ആ സ്റ്റെയർ കേസ് ഇറങ്ങി വരുന്നത് എൻ്റെ നല്ല മെമ്മറിയിലുണ്ട്. പിന്നെ അങ്ങനെ ഒരു ഇന്ററാക്ഷനും അങ്ങനെയൊന്നുമില്ലല്ലോ, because he's a very senior person. So അങ്ങനെ ഒരു ബ്ലെസ്സിങ് ആയിരുന്നു അത് ആക്ച്വലി. Because ഇപ്പം MT സാറിന്
രണ്ടായാലും നഖക്ഷതങ്ങളിൽ അഭിനയിക്കാൻ പോകുന്നത് ഹരിഹരൻ സാറിനെ കാണാൻ പോകുന്നത് MT സാറിന്റെ കൂടെയാണ്.
അതെ അല്ല, ആ പോക്ക് ഒരു ഭയങ്കര രസമുണ്ട്.
അയ്യോ,
അതായത് അന്ന് കാറ് എന്തോ പ്രശ്നമായി, ഡ്രൈവർ വന്നിട്ടില്ല, എന്തോ ഇതായിട്ട് അവിടുത്തെ ഹെൽപ്പ് ചെയ്യുന്ന ആരോ പോയി ഒരു ഓട്ടോറിക്ഷ പിടിച്ച് കൊണ്ടുവന്ന് സാക്ഷാൽ MT സാറിൻ്റെ സൈഡിൽ ഇരുന്നിട്ട് ആ ഓട്ടോയിലാണ്. അന്നേരം സംസാരമൊന്നുമില്ല, പുള്ളി സൈഡിലിരിക്കുന്നുണ്ട്. നേരെ പോയി റിജൻസി ഹോട്ടൽ അവിടുത്തെ. അപ്പോൾ ഹരൻ സാറൊക്കെ റിസീവ് ചെയ്യാൻ വന്നു. അപ്പം അന്ന് ONV കുറുപ്പ് അദ്ദേഹത്തിന് സാക്ഷാൽ എം ടി സാർ നഖക്ഷതങ്ങളുടെ കഥ നെറേറ്റ് ചെയ്യുന്ന ദിവസമായിരുന്നു. സോ അത് വിറ്റ്നസ് ചെയ്യാനുള്ള ഒരു മഹാഭാഗ്യം എനിക്കുണ്ടായത്.
ഓ ഗ്രേറ്റ്. ഇരിക്കൂ, സംസാരിക്കാം.
അതെ, thank you.
അപ്പൊ ഇപ്പൊ പറഞ്ഞതുപോലെ ഹരിഹരൻ എന്നൊരു ലെജൻഡറി ഡയറക്ടറുടെ മുന്നിൽ വെച്ച് ONV എന്ന് പറയുന്ന വളരെ ലെജൻഡറി ആയിട്ടുള്ള എഴുത്തുകാരനോട് MT Vasudevan Nair sir നഖക്ഷതങ്ങളുടെ കഥ പറയുന്നത് നമ്മൾ വളരെ കൗമാരത്തിൽ നേരിട്ടിരുന്ന് കേൾക്കുകയാണ്.
15 വയസ്സ്, 15.
ഓ
ആൻഡ് അതെന്തോ ഒരു മഹാഭാഗ്യമായിരുന്നു because അന്ന് ഹരൻ
ശരിക്കും അദ്ദേഹത്തിന്റെ കഥകൾക്ക് അങ്ങനെ ഒരു വായന എന്ന് പറയുന്ന പരിപാടി ഉണ്ടോ?
അല്ല, കഥ അദ്ദേഹം നെറേറ്റ് ഇല്ല ഇല്ല,
അദ്ദേഹത്തിന്റെ ഒരു കഥയിലൊരു വേഷം കിട്ടിയാൽ എല്ലാവരും പോയി ചെയ്യല്ലേ ഉള്ളൂ. നടന്മാർക്കൊക്കെ അങ്ങനെ ഒരു കഥാകഥനമൊന്നും ഇല്ലല്ലോ.
ജനറലി. പിന്നെ ഞാൻ ചെയ്ത് അത് കഴിഞ്ഞിട്ട് ഞാൻ ഹരൻ സാറിന്റെ പടങ്ങളൊക്കെ ചെയ്യുമ്പോഴായാലും സ്ക്രിപ്റ്റ് വായിക്കാം.
ആ
because ഇവരുടെ ഇനിഷ്യൽ ഡിസ്കഷനൊക്കെ എം ടി സാറുമായിട്ട് ഡയറക്ടർ എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടാവും. സോ അതിന്റെ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ അവിടുന്ന് വന്നിട്ടുണ്ടാവും.
ഓ ആ
അങ്ങനെ സെറ്റിൽ എന്തെങ്കിലും ഒരു ക്ലാരിഫിക്കേഷൻ ഉണ്ടെങ്കിൽ ഹരൻ സാർ പറയും, അത് എം ടിനോട് ചോദിക്കണം. സോ എം ടി സാറിന്റെ അപ്രൂവൽ ഇല്ലാണ്ട് ഒന്നും ചെയ്യുന്നതായിട്ട് ഹരൻ സാർ എന്തെങ്കിലും ഒരു ഓൾട്രേഷൻ വരുത്തണമെങ്കിൽ തന്നെ ഒന്നാമത് ഓൾട്രേഷൻ വരുത്തേണ്ടി വരില്ല, because everything will be on the script. അങ്ങനെ എന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിൽ തന്നെ അത് ഏഴാമത്തെ വരവിന്റെ സമയത്തൊക്കെയാണ് നാളെ ഒന്ന് എം ടിനോട് അതിലെന്തോ ഗാഡ്ജറ്റ്സിന്റെ ഒരു ചെറിയൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു, ഈ ഐപാഡും ഇതും. സോ അത് എം ടി സാറിന്റെ അപ്രൂവലിന് ശേഷം മാത്രമേ ഇവിടെ എക്സിക്യൂട്ട് ചെയ്യൂ. സോ അങ്ങനെ ഒരു ഇതായിരുന്നു. അതുകൊണ്ട് there was only script reading. നമ്മൾ we had to read, നമ്മൾ പഠിച്ച് ആ ഡയലോഗ് എല്ലാം മെമ്മറൈസ് ചെയ്യണം. അങ്ങനെ ഒരു സിസ്റ്റമായിരുന്നു. അല്ലാതെ എം ടി സാർ നേരിട്ട്, ഇനി സീനിയർ ആക്ടേഴ്സിന് അദ്ദേഹം നേരിട്ട് കഥ നറേറ്റ് ചെയ്യണമെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞങ്ങളുടെ എസ്പെഷ്യലി ഞാനൊക്കെ അപ്കമിങ് ആക്ടേഴ്സ് ആയിരുന്നു, യങ്സ്റ്റേഴ്സ്, അങ്ങനെ ഒരു ഇന്ററാക്ഷൻ ഇല്ല.
അല്ല, ഇപ്പൊ നമ്മൾ പറയുന്നത് നഖക്ഷതങ്ങളെ കുറിച്ചാണല്ലോ.
അതെ,
അപ്പൊ എൻ്റെ അറിവ് തെറ്റാണ്, ഇടനിലങ്ങളായിരുന്നില്ലേ പട?
ഇടനിലങ്ങൾ എൻ്റെ ആദ്യത്തെ പടം.
ഇടനിലങ്ങൾ കഴിഞ്ഞ് ഈ പടം വന്നു, നഖക്ഷതങ്ങൾ.
ഇടനിലങ്ങളായിട്ടാണ് നക്ഷത്രങ്ങളിൽ ഹരൻ സാർ കാസ്റ്റ് ചെയ്യുന്നത്.
ആ രാമു എന്ന് പറയുന്ന കഥാപാത്രം. അന്നുമൊക്കെ ഈ സിനിമ ഇപ്പം നമ്മൾ നഖക്ഷതങ്ങളൊക്കെ കാണുകയാണെങ്കിലും വളരെ സാധാരണത്വമുള്ള ആളുകളും ഈ ഒരു ട്രാജിക് എൻഡിങ് എന്ന് പറയുന്നത് ഒരുപാട് കഥകളിൽ അദ്ദേഹം ഉപയോഗിച്ചിട്ടുണ്ട് അല്ലേ?
അതെ
ഒരു നഷ്ടപ്രണയം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ വളരെ സ്ട്രോങ് ആയിട്ട്
അതെ, അത് ഇൻറ്റൻസ് ആയിട്ട് ആ ഇമോഷൻ. അതെ
വളരെ ഇൻറ്റൻസ് ആയിട്ടുള്ളൊരു പരിപാടിയിലാണ് അത് നിൽക്കുന്നത്. നഖക്ഷതങ്ങളുടെ അവസാനവും രാമു ട്രെയിനിനെ ഇടിച്ച് ആത്മഹത്യ ചെയ്യുന്ന അല്ലേ?
അതെ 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 അതെ, ജീവിതം അവസാനിപ്പിക്കുന്നത്. അതെ അതെ
ശരിക്കും രാമുവിന് രണ്ട് ഓപ്ഷനുണ്ട്, രണ്ട് പെൺകുട്ടികളുണ്ട് ജീവിതത്തിൽ.
അതെ,
അതിൻ്റെ ഒരു ഡിലെമ അല്ലേ?
dilemma because he doesn't want to make them unhappy.
ലക്ഷ്മിയും ഗൗരിയുമുണ്ട്.
ഗൗരിയും. അതെ അതെ അതെ,
ആ രണ്ട് എക്സ്ട്രീമാണ്. ഒരിടത്ത് ഒരു കുറെ മെറിറ്റ് ഉണ്ട്, പക്ഷെ സംസാരിക്കില്ല അല്ലേ?
ഇല്ല, അതെ,
ഒരിടത്ത് അത്രയും ഇതല്ല. അതൊക്കെ വളരെ
അല്ല മനോഹരമായ അത്. ആ ക്യാരക്ടറൈസേഷൻസ് ആയാലും ഇത് തമ്മിലുള്ള ബോണ്ടിങ്, ഇവരുടെ ഫീലിങ്സ്, ആ ഹ്യൂമൻ ഫീലിങ്സ് ആയിരുന്നു എം ടി സാർ എലിവേറ്റ് ചെയ്യുന്നത്.
അന്ന് ഇതിന്റെ പാട്ടുകളിലൊക്കെ അദ്ദേഹം ഇടപെടുന്നതായിട്ടൊക്കെ അറിയാമല്ലോ. അദ്ദേഹത്തിന് ഉറപ്പായിട്ട് സാഹിത്യമായിട്ടൊരു വലിയ ബോധ്യങ്ങളുണ്ട്. ചില പടങ്ങളിൽ പാട്ട് എഴുതിയിട്ടുണ്ട്, അതിൽ സജഷൻസ് ഒക്കെ അദ്ദേഹം പറയാമല്ലോ.
ഇല്ല, ഞാൻ ഇതൊക്കെ ഹരിഹരൻ സാറൊക്കെ പറഞ്ഞ് കേട്ടുള്ള, because ഞങ്ങൾക്കൊന്നും എം ടി സാറായിട്ട് ഡയറക്റ്റ് ഇന്ററാക്ഷനോ, ഭയഭക്തി ബഹുമാനത്തോടു കൂടി ദൂരത്ത് കാണും, അദ്ദേഹം വരുമ്പം നമസ്കരിക്കും, അനുഗ്രഹം വാങ്ങും, ഇത്രയേ ഉള്ളൂ. There's no interaction. പക്ഷെ ഹരൻ സാർ പല പല കാര്യങ്ങളും പിന്നെ ഇപ്പൊക്കെയാണ് ഹരൻ സാറൊക്കെ ഇപ്പൊ ഷെയർ ചെയ്യുന്നത്. അന്ന് നമ്മൾ ചെറിയ കുട്ടികളല്ലേ, ഇപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും സോങ്ങിന്റെ ഷോട്ട് വെച്ച് അവിടെ പോയി അദ്ദേഹം പറഞ്ഞുതരും, അത് ചെയ്യാൻ വരിക. പക്ഷെ ഡെഫിനറ്റ്ലി എല്ലാ ഡിസ്കഷനും ഷൂട്ടിങ്ങിന് മുമ്പ് തീരുമെന്ന് ഹരൻ സാർ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്.
കാരണം അതിൻ്റെ ഒരു എന്താ പറയുന്നത്, സാഹിത്യപരമായിട്ടുള്ളൊരു മൂല്യമുണ്ടല്ലോ അതിൻ്റെ സംഭാഷണങ്ങളിൽ, അതിലെ കഥാപാത്രങ്ങളൊക്കെ വെച്ച് പുലർത്തുന്ന ഒരു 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 വാക്കുകൾ കൊണ്ടും അക്ഷരങ്ങൾ കൊണ്ടും അവരുടെ സംസാര ശൈലി കൊണ്ടുമൊക്കെ അവർ പുലർത്തുന്ന ഒരു ഒരു സ്റ്റാൻഡേർഡ് നമുക്ക് പറയാം, അത് പാട്ടുകൾക്ക് വരുന്നുണ്ട് അല്ലേ?
അതെ അതെ, ഉണ്ട് ഉണ്ട്. അല്ല, അതല്ല
ഇപ്പൊ കേവല മർത്യ ഭാഷ കേൾക്കാത്ത ദേവദൂതികയാണ് ഞാൻ, അതിനകത്തൊക്കെ ഒരു കഥയുമായിട്ടുള്ള ഇഴചേർന്ന് കിടക്കുന്ന ആരെയും ഭാവഗായകനാക്കുന്ന വരുന്നതിനകത്തൊക്കെ ഉണ്ടല്ലോ.
അതെ അതെ
അതിനകത്തും മോനിഷയ്ക്ക് നാഷണൽ അവാർഡാണ്, ചിത്ര ചേച്ചിക്ക് നാഷണൽ അവാർഡ് കിട്ടിയിട്ടുണ്ട്.
അതെ
ഈ എം ടി സാറിന് അങ്ങനെ ഒരു വലിയ മെറിറ്റ് ഉണ്ട് കേട്ടോ. അദ്ദേഹത്തിന്റെ പടങ്ങളിൽ വർക്ക് ചെയ്ത് പോകുന്ന ആളുകൾക്ക് ഈ നാഷണൽ അവാർഡ് സ്റ്റേറ്റ് അവാർഡ് മേടിച്ചു കൊടുക്കുന്നതിൻ്റെ ഒരു ഏജൻസി ആയിരുന്നു.
അതെ അതെ, സത്യം. അല്ല, ഈവൺ MT sir's house, ഞാൻ ക്ലാസ്സിന് പോകുമ്പം ഇങ്ങനെ എനിക്ക് തോന്നുന്നു more than 25-30 state awards, if I am not wrong.
എത്രയാണ് അല്ല അതിത്
അത് ആ വിഷ്വൽ എനിക്ക് ഓർമ്മയുണ്ട് രമേശ്. അതായത് ക്ലാസ് സാറിൻ്റെ ലിവിങ് റൂമിലായിരുന്നു ടീച്ചർ എടുക്കുക. അപ്പോൾ ഈ അദ്ദേഹത്തിൻ്റെ എല്ലാ അവാർഡ്സും ഇങ്ങനെ ഡിസ്പ്ലേ ചെയ്ത്.
ഞാന് സാധാരണഗതിയിൽ ഈ പരിപാടി അവതരിപ്പിക്കാൻ വരുമ്പോൾ ഇവിടെ വരുന്ന പല ആളുകളുടെയും പ്രൊഫൈൽ വഴി ഒരു യാത്ര നടത്തും. എനിക്കെന്തെങ്കിലും പറയണേം ചോദിക്കൊക്കെ വേണമല്ലോ.
ആ
അത്രയ്ക്ക് യാത്ര നടത്തി നമ്മൾ പറഞ്ഞു പോയാലും ഇതിൻ്റെ ഒരു ടെലികാസ്റ്റിന് ശേഷം വഴി വെച്ചോ അല്ലെങ്കിൽ കമന്റുകളിലോ മറ്റു സ്ഥലങ്ങളിലോ വെച്ചോ ആൾക്കാർ പറയും, നിങ്ങൾ അയാളെക്കുറിച്ചൊരു എപ്പിസോഡ് ചെയ്യുമ്പോൾ തീർച്ചയായും ഇത് പറയണമായിരുന്നു, നിങ്ങൾ ഇത് ചെയ്തില്ല, നിങ്ങൾ ഇന്നയാളെക്കുറിച്ചൊരു എപ്പിസോഡ് ചെയ്യുമ്പം ഇന്നത് പറയണമായിരുന്നു, അത് ഉണ്ടായില്ല എന്നൊക്കെ പറയും.
ഓ
ഒരു പക്ഷേ പ്രേക്ഷകരോട് ഇപ്പോഴേ പറയാം, അങ്ങനത്തെ പരാതികളുടെ ആധിക്യം എം ടി വാസുദേവൻ നായരെ കുറിച്ചൊരു എപ്പിസോഡ് ചെയ്താൽ ഉണ്ടാകും. കാരണം ഒരു എപ്പിസോഡ് കൊണ്ട്, ഒരു 4 എപ്പിസോഡ് കൊണ്ടോ മുഴുവൻ കാണാപ്പാഠം പഠിച്ച് അതിലൂടെയൊക്കെ യാത്ര ചെയ്യുക എന്ന് പറയുന്നത് അസാധ്യമായ ഒരു കാര്യമാണ്.
അതെ
ഞാനെന്നല്ല, ഏത് വലിയ ആൾ വന്നാലും അസാധ്യമാണ്. അത്രയും കാലത്തെ അത്രയും വലിപ്പമുള്ള 7 നാഷണൽ അവാർഡ്, ഒരു 18 സ്റ്റേറ്റ് അവാർഡ്, അന്തർദേശീയ അവാർഡുകളുടെ ഒരു കൊല വേറെ, ക്രിറ്റിക്സ് അവാർഡുകൾ വേറെ, അങ്ങനെ അങ്ങനെ ഒരു പ്രദേശമുണ്ട്.
അതെ അതെ. അല്ല, ഒരു യുഗം തന്നെയായിരുന്നല്ലോ MT sir.
ഇത് മുഴുവൻ പഠിച്ച ഒരു എപ്പിസോഡിൽ അവതരിപ്പിക്കുക എന്ന് പറയുന്നത് വല്ല നമ്മൾ എത്ര നേരം പറഞ്ഞാലും അതിൻ്റെ ഒരു അറ്റത്തൊരു കഷ്ണമേ നമുക്ക് പിടിക്കാൻ പറ്റുള്ളൂ എന്നുള്ള ബോധ്യത്തിലാണ് ഈ എപ്പിസോഡ് ആരംഭിക്കുന്നതും ചെയ്യുന്നത് തന്നെ.